New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വാർത്തകൾ വിശദമായി. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് മുസ്ലിം ലീഗ്. അക്രമികൾ മതത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്നും മതവും ഭീകരവാദവും തമ്മിൽ ബന്ധമില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. ആക്രമണത്തിലൂടെ രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വന്നതായും ഭീകരവാദം ഒന്നിനും പരിഹാരമല്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് മുസ്ലിം ലീഗ് രംഗത്ത്. ആക്രമികൾ മതത്തെ ദുരുപയോഗപ്പെടുത്തുകയാണെന്നും മതവും ഭീകരവാദവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും. പക്ഷെ അതിന് മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക. അവർ അക്രമികളാണ്, ക്രിമിനൽസാണ്. അവരെ ക്രിമിനൽസിനെ നേരിടുന്നത് പോലെയാണ് നേരിടേണ്ടത്. അവർ മതത്തെ അതിന് ചീത്തപ്പേരുണ്ടാക്കുകയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് മതവും അതുമായിട്ട് ബന്ധമില്ല. എല്ലാ മതത്തിലും അത്തരത്തിലുള്ള തീവ്രവാദികളുണ്ട്, നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ അത് തീവ്രവാദം മതമായിട്ട് ബന്ധമില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, രാജ്യം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അതാണ് തങ്ങൾ ഇവിടെ പറഞ്ഞത്. രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആണ് നിൽക്കേണ്ടത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട് ആക്ഷൻസിന്. അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും പറയാനുള്ളത്. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അവിടെ രാഷ്ട്രീയമായ ഭിന്നിപ്പ് ഒന്നുമില്ല.
മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. രാജ്യം വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ എതിർക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മതത്തെ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുകയാണ്. അക്രമികളുടെ മതം അക്രമത്തിന്റേത് മാത്രമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ഭീകരാക്രമണത്തെ അപലപിച്ചു. വിനോദസഞ്ചാര കേന്ദ്രത്തിലുണ്ടായ ഈ ആക്രമണം രാജ്യത്തിന്റെയാകെ വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുന്ന തരത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ ഒന്നിനുമുള്ള പരിഹാരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണം ആവർത്തിക്കാതിരിക്കാൻ കാശ്മീർ ജനതയുടെ സുരക്ഷ കേന്ദ്ര സർക്കാർ ശക്തിപ്പെടുത്തണമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടു. ഭീകരാക്രമണത്തെ തുടർന്ന് കാശ്മീരിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Malappuram.